നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മദർ ഏലീശ്വാ വാകയിലിന്റെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ നാളെ നടക്കും. വൈകുന്നേരം നാല് മുപ്പതിനാണ് ശുശ്രൂഷകൾ ആരംഭിക്കുന്നതെന്ന് Congregation of Theresian Carmelite Superior General Sister Shaheela അറിയിച്ചു. മലേഷ്യയിലെ പൊനാങ് രൂപതാ മെത്രാൻ കർദിനാൾ ഡോക്ടർ സെബാസ്റ്റ്യൻ ഫ്രാൻസിസിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ആഘോഷമായ സമൂഹ ദിവ്യബലി മധ്യയാണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം. പാലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് വത്തിക്കാനിലെത്തി ലിയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ഗാസയിലെ ജനങ്ങൾക്ക് സഹായം നൽകേണ്ടതിന്റെയും സംഘർഷം അവസാനിപ്പിക്കേണ്ടതിന്റെയും ആവശ്യം കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. പാലസ്തീൻ പ്രസിഡന്റും ലിയോ പാപ്പയും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഗാസയിലെ രണ്ടു വർഷത്തിലേറെ നീണ്ട യുദ്ധവും വെസ്റ്റ് ബാങ്കിൽ വർദ്ധിച്ചുവരുന്ന അക്രമവും ഉൾപ്പെടെ പാലസ്തീൻ വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന സമയത്താണ് ലിയോ പാപ്പയുമായി കൂടിക്കാഴ്ച നടന്നത്. എത്യോപ്യയിലെ ഒറോമിയ മേഖലയിൽ സെന്റ് മേരീസ് catholic പള്ളി പരിസരത്ത് നടന്ന ആക്രമണങ്ങളെ catholic ബിഷപ്പ് കോൺഫറൻസ് ഓഫ് എത്യോപ്യ അംഗങ്ങൾ ശക്തമായി അപലപിച്ചു. നവംബർ നാലിന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ കൂടുതൽ ആക്രമണങ്ങളിൽ നിന്ന് പൗരന്മാരെ സംരക്ഷിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് സി ബി സി അംഗങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് തീയതികളിലാണ് ആക്രമണം നടന്നത്. ഭാരതീയ സഭയെന്ന നിലയിൽ catholic സഭ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ വലുതാണെന്നും അവഗണന തുടർന്നാൽ പ്രത്യക്ഷ സമരത്തിന് നിർബന്ധിതരാകുമെന്നും സി ബി സി ഐ പ്രസിഡന്റും തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. നവംബർ ഒൻപതിന് നടത്തുന്ന സമുദായ ജാഗ്രതാ സദസ്സുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലടക്കം സഭ വിവേചനം നേരിടുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ ഇടപെടൽ പാടില്ലെന്ന പ്രസ്താവന വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായ ബംഗ്ലാദേശിലെ തദ്ദേശീയ കത്തോലിക്കർ തങ്ങളുടെ അവകാശങ്ങളും ഭൂമിയും സംസ്കാരവും സംരക്ഷിക്കുന്നതിന് സഭയുടെ പിന്തുണ ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിലെ catholic ബിഷപ്പുമാരുടെ സമ്മേളനത്തിന്റെ നീതിക്കും സമാധാനത്തിനുമുള്ള എപ്പിസ്കോപ്പൽ കമ്മീഷന്റെ അൻപതാം വാർഷികാഘോഷവേളയിലാണ് തദ്ദേശീയ കത്തോലിക്കർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഏകദേശം നൂറ്റെഴുപത് ദശലക്ഷം ജനസംഖ്യയുള്ള ബംഗ്ലാദേശിലെ ജനസംഖ്യയുടെ ഒരു ശതമാനത്തിന് താഴെയാണ് ക്രൈസ്തവർ. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.